വടകര മുഹമ്മദ് ഹാജി തങ്ങൾക്ക് മനസ്സിലായില്ല. CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ മഹാന്മാർക്കൊന്നും മനസ്സിലായില്ല. എന്ന് സംഘടന ഇല്ലെങ്കിലും സ്വർഗത്തിൽ കടക്കാം. അവരൊക്കെ സംഘടനാ പ്രവർത്തനം നടത്താൻ പറഞ്ഞു, അതിന് ഉറച്ചു നിൽക്കാൻ പറഞ്ഞു, അതിന് പ്രവർത്തിക്കാൻ പറഞ്ഞു. എന്താ കാരണം? അവർ മഹാന്മാരാണ്. അവർക്കറിയാം ഈ സംഘടനകൾ കൊണ്ടാണ് ഇവിടെ ദീൻ നിലനിൽക്കുന്നത് എന്നറിയാം. അതിന്റെ ഒരു ചെറിയ ഉദാഹരണം കൂടി പറഞ്ഞിട്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. ചെറുപ്പക്കാർ എഴുന്നേറ്റ് നിൽക്കണം, വയസ്സന്മാരവിടെ തന്നെ ഇരുന്നോളൂ. ചെറുപ്പക്കാർ ദൂരെ നിൽക്കുന്നവർക്ക് അടുത്തേക്ക് വരണം. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. സുഹൃത്തുക്കളെ, മഹാനായ കുഞ്ഞഹമ്മദ് ഹാജി അവറുകൾ, ഏത് കുഞ്ഞഹമ്മദ് ഹാജി? ഓ സുഹൃത്തുക്കളെ, നിങ്ങൾ ഓർക്കണം, കുഞ്ഞഹമ്മദ് ഹാജി അവറുകൾ ആര്? മഹാനായ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാരുടെ ഗുരുവര്യരാണ്, ഉസ്താദാ. പേരങ്ങനെയാ വിളിക്കുക, കുഞ്ഞഹമ്മദ് ഹാജി. പാലോട്ട് മൂസക്കുട്ടി ഹാജി എന്ന് കണ്ണൂരിൽ വലിയ ആലിമുണ്ടായിരുന്നു. പൊളിക്കൽ മൂസക്കുട്ടി ഹാജി എന്നാ. മൂപ്പർ ഒരു ദിവസം കാമ്പസാറിലെ പള്ളിയിൽ കാന്തപുരം ഉസ്താദ് പറയുന്നത് ഞാൻ കേട്ടത്, അള്ളാഹുത്തേക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. പള്ളിയിൽ ജമാഅത്തിന് ഖുതുബ മലയാളത്തിൽ നാൾ ഇമാമത്ത് പോകും. അവിടെ മൂപ്പര് അവിടെ ജമാഅത്തിൽ കയറില്ല. പള്ളി സുന്നിയുള്ള പള്ളി, അത് എല്ലാം ഉണ്ട്, പക്ഷേ ഖുതുബ മലയാളത്തിൽ, അതുകൊണ്ട് അവരെ കൂടെ നിസ്കരിക്കില്ല. പള്ളി മുജാഹിദിന്റെ സുന്നിന്റെ പള്ളി. അപ്പൊ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മൂപ്പർ കയറി അങ്ങ് ചെല്ലുകയാണ്, മൂപ്പർക്ക് ജമാഅത്ത് നടത്താൻ. അപ്പൊ കയറി ഇങ്ങ് ചെല്ലുമ്പോ കുറെ ആൾ പള്ളിയിൽ ഇറങ്ങുന്നുണ്ട്, അസ്സലാമു അലൈക്കും. അപ്പൊ അക്കൂട്ടത്തിൽ ഒരു മൗലവി ഉണ്ട്. ആ മുജാഹിദീന്റെ സലാം ചൊല്ലി തുടങ്ങിയോന്ന്. മൂപ്പര് പറയും, ഞാൻ വിചാരിച്ചു പള്ളിയിൽ നിന്ന് ഇറങ്ങിയിരുന്നൊക്കെ മുസ്ലിമീങ്ങളായിരുന്നു, അങ്ങനെ ചൊല്ലിയതാണ്. അതാണ് പാലോട്ട് മൂസക്കുട്ടി ഹാജി. ഹാജി എന്നാ വിളിക്കുക. നല്ല ഉറച്ച സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതനാണ്. ഇതുപോലെ കുഞ്ഞഹമ്മദ് ഹാജി തിരൂരങ്ങാടിയിലാണ്, വലിയ മഹാനായ പണ്ഡിതനാണ്. ആ കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാൻ ബഹുമാനപ്പെട്ടവർ മാഹിയിൽ പെരിങ്ങാടിയിൽ ദർസ് നടത്തി. അവിടെ മഹാനായ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവറുകൾ ഓതി പിടിച്ചു. ബഹുമാനപ്പെട്ടവർ പിന്നീട് വാഴക്കാട് ദാറുൽ ഉലൂം ക്ഷണിക്കപ്പെട്ടു. അവിടെ പോയി ദർസ് നടത്തി. ആ ദർസിൽ വന്ന് പഠിച്ച ആളാണ് K M Maulavi, E K Maulavi. E K Maulavi Shamsul Ulama ഖുതുബിയുടെ അടുക്കൽ ഓതി പഠിച്ചിട്ടുണ്ട് പാനൂരിൽ വെച്ച്. ശേഷമാണ് അങ്ങോട്ട് പോയത്. ആ വാഴക്കാട് ദാറുൽ ഉലൂം എന്ന സ്ഥാപനം പിന്നീട് ശംസുൽ ഉലമാ ഖുതുബി തങ്ങൾ അവിടെ ദർസ് നടത്തി. അവിടുത്തെ മുതഅല്ലിമായിരുന്നു കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ. അല്ലാഹു അവർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ, ദർജ കൊടുക്കട്ടെ. കണ്ണിയത്ത് ഉസ്താദ് പിന്നീട് അവിടെ ദർസ് നടത്തി. അവിടുത്തെ മുതഅല്ലിമായിരുന്നു താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ. ഇങ്ങനെയൊക്കെ വലിയ വലിയ ബഹർ പോലുള്ള ആലിമീങ്ങൾ ദർസ് നടത്തിയ സ്ഥാപനത്തിൽ ഞാൻ പുല്ലൂക്കര ജമാഅത്ത് പള്ളിയിൽ പഠിക്കുന്ന കാലത്ത് തറാവീഹിന്റെ എണ്ണത്തെക്കുറിച്ച് 4 മദ്ഹബിന്റെ കിതാബുകളും പഠിക്കാൻ വേണ്ടി അവിടെ ഉണ്ട് കിതാബ് എന്ന് കേട്ടിട്ട് ഇപ്പൊ നമ്മളെ തന്നെ ഉണ്ട്, അന്ന് അതൊന്നും എവിടെയും കിട്ടൂല. അങ്ങനെ ആ വലിയ സ്ഥാപനത്തിലേക്ക് പോയി. അവിടെയുള്ള SSFന്റെ കുട്ടികളെ സ്വാധീനിച്ച് അവിടുത്തെ അത് നടത്തിക്കൊണ്ടിരുന്ന മാനേജർ ജമാഅത്തുകാരനാണ്. അദ്ദേഹത്തിനെ അവർ സ്വാധീനിച്ച് താക്കൂല് വാങ്ങിത്തന്ന് ഞാൻ കിതാബൊക്കെ ഓർമ്മ എന്ത് പോയി. ഇന്നും ഖുതുബിത്തങ്ങൾ ദർസ് നടത്തിയ, കുഞ്ഞഹമ്മദ് ഹാജി ദർസ് നടത്തിയ, കന്യത്ത് ഉസ്താദ് ഓതിപ്പഠിച്ച, ഉള്ളാൾത്തങ്ങൾ ഓതിപ്പഠിച്ച സ്ഥാപനം നമ്മളെ കയ്യിലില്ല. എന്താ കാരണം? നമ്മളെ സംഘടന പ്രവർത്തനം ശക്തമായി അന്നുണ്ടായില്ല. സ്ഥാപനങ്ങൾ തട്ടിയെടുത്തു. ഇപ്പോഴും നിങ്ങൾക്ക് കാണാം, സയ്യിദ് അലി ബാഫഖി തങ്ങളാണ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് നിങ്ങളോടൊക്കെ പണം വാങ്ങിയ സ്ഥാപനം നിങ്ങളെ കയ്യിൽ ഇന്നില്ല. അലി ബാഫഖി തങ്ങൾക്കവിടെ പ്രവേശനം ഇല്ല. സംഘടന ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങൾ പലരും തട്ടിയെടുക്കും. ഒന്നുകൂടി പറയട്ടെ, സുബ്ഹാനല്ലാഹ്, ഇത് പൂനൂരാണ്. ഇവിടെ വലിയ പള്ളി തർക്കം നടന്ന സ്ഥലമാണ്. സംഘടനാ പ്രവർത്തന രംഗത്ത് കാന്തപുരം ഉസ്താദും ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങളും ഉള്ളത് കൊണ്ടാണ് നമ്മുടെ പള്ളി രക്ഷപ്പെട്ടത് എന്ന് പ്രായമുള്ളവർക്കറിയാം. ഇനി ഞാൻ ഒന്നുകൂടി പറയട്ടെ, മഹാനായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ആ ഖാദിരിയ തരീഖത്തിന്റെ വലിയ പ്രചരണം നടന്ന സ്ഥലമാണ് കോഴിക്കോട്. കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കൊർവായിതൊക്കെയും നോക്കിയെടുത്തോവർ. ഖാദി മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു കോഴിക്കോട്ടുകാരനാണ്. 500-ലധികം കിതാബ് രചിച്ച മഹാപണ്ഡിതനാണ്. ആ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ കീഴിൽ ഒരുപാട് ഖാദിരിയ ത്വരീഖത്തുകാരുണ്ടായ കോഴിക്കോട് മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ പേരിൽ പള്ളി ഉണ്ടാക്കി. അതാണ് പാളയം മുഹീദ്ദീൻ പള്ളി. ചോദിക്കട്ടെ, സുന്നികളെ കൈവശത്തിൽ അതുണ്ടോ? അതിനപ്പുറം അതാ ശാദുലി ത്വരീഖത്ത്, അതിന്റെ മഹാന്മാര് കൂടിയിട്ട് അതാ അതിന്റെ അനുകൂലികൾ ചേർന്ന് ശാദുലി പള്ളി ഉണ്ടാക്കി കോഴിക്കോട്ട്. അതിന് ശാദുലി ത്വരീഖത്തുകാരെ കയ്യിലുണ്ടോ? അവിടെ ശാദുലി ത്വരീഖത്തിന്റെ ദിക്ർ ചൊല്ലാൻ പറ്റുമോ? ഇവിടെ മുഹീദ്ദീൻ റാത്തീബ് ചൊല്ലാൻ പറ്റുമോ? ഓ മുസ്ലിമീങ്ങളെ എങ്ങനെ നഷ്ടപ്പെട്ടു പോയി? അതേ എടവണ്ണയിലെ നമ്മളെ മഖ്ബറ പച്ചയായി അടിച്ചു പൊളിച്ചിട്ട് വിഗ്രഹധ്വംസനം നടത്തി എന്ന് മുജാഹിദ് ലേഖനം എഴുതിയില്ലേ? കുറ്റ്യാടിയിൽ 11 മഹല്ലില് സുന്നത്ത് ജമാഅത്തിന്റെ വലിയ പള്ളികളും മൈതാനികളും ഖബർസ്ഥാനികളും ഉണ്ടാക്കിയിട്ട് അതാ നമ്മളെ മഹാന്മാരായ മുൻഗാമികള് അവരുടെ ചോരയും നീരും കൊടുത്ത് അവർ ധാരാളം ദിക്റും സ്വലാത്തും ചൊല്ലി ജനങ്ങൾ വരുമ്പോ വെള്ളം മന്ത്രിച്ചു കൊടുക്കുമ്പോൾ അതാ വിഷമിറങ്ങുന്നു, തലയിൽ കഴിച്ചു കൊടുക്കുമ്പോൾ രോഗം മാറുന്നു. അതേപോലെ സുബ്ഹാനല്ലാഹ്, അവർ ദുആ ചെയ്യുമ്പോൾ മഴ കിട്ടുന്നു. ഇത് കണ്ട ജനങ്ങൾ ഏക്കറക്കണക്കിന് സ്ഥലങ്ങൾ അവർക്ക് കൊടുത്തു. അങ്ങനെ എത്രയോ ഏക്കർ സ്ഥലങ്ങൾ മുദാക്കറ മൈതാനി, ദിക്റ് ചൊല്ലുന്ന മൈതാനി എന്ന് പറഞ്ഞ മൈതാനി തന്നെ കുറ്റ്യാടിയിലുണ്ട്. പക്ഷേ ഇന്നതാരെ കയ്യിലാണ്? അവിടെ ഗവൺമെന്റ് സ്കൂളാണ്, അവിടെ ദിക്റില്ല, സുന്നത്ത് ജമാഅത്തിന്റെ കയ്യിലില്ല. അവിടെ വലിയൊരു മഖ്ബറയുണ്ടായിരുന്നു ഒരു സയ്യിദിന്റെ. അതൊരു ദിവസം അതാ 1964 കാലത്ത് അടിച്ചങ്ങ് പൊട്ടിക്കുകയാണ്. ഖബർ അതാ അടിച്ച് പൊട്ടിക്കുകയാണ്. അതേ സമയത്ത് 1945 കാലത്ത് അതേ മൊയ്തീൻ മുസ്ലിയാർ എന്ന് പറയുന്ന മുക്രിക്ക വാളെടുത്തിട്ട് മഹാസറ വിളിക്കാൻ നിൽക്കുകയാണ്. നേരത്തെ കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്ന് പറയുന്ന പണ്ഡിതൻ മെഹ്റാബ് മിമ്പറിലേക്ക് വരാൻ പടിഞ്ഞാച്ചെറിയ ചെരുവിൽ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ജമാഅത്തുകാരൻ മുഹമ്മദ് ലിഹാജി എന്ന് പറയുന്ന ജമാഅത്തുകാരൻ മിമ്പറിന്റെ മോൾ കയറിയിരിക്കുകയാണ്. ഈ മഹാസറ വിളിക്കാൻ വാള് പിടിച്ച മൊയ്തീൻ മുസ്ലിയാരെ ഒരു പ്രമാണി വന്നിട്ട് പിടിച്ച് തിരിച്ചിട്ട് പറയാണ്, നിർത്തടാ മഹാസറ, കൊടുക്കടാ ബാങ്ക്. ബാങ്ക് കൊടുപ്പിക്കുകയാണ്. പച്ച മലയാളത്തിൽ ആദ്യമായി ഖുതുബ നടത്തുകയാണ്. ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് ഒരു തെങ്ങ് കയറ്റ തൊഴിലാളിയാണെങ്കിൽ അടുത്ത തവണ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ വേറൊരാൾ കൊണ്ട് തൊഴിലെടുപ്പിക്കല്? ചോദിക്കട്ടെ, കെട്ടെടുക്കുന്ന തൊഴിലാളികളുടെ ടൗണിൽ പോയിട്ട് വേറൊരുത്തൻ കെട്ടെടുത്താൽ എങ്ങനെ ഉണ്ടാകും? എന്നാൽ ആ ഒരു മര്യാദ പോലും ആ പണ്ഡിതനോട് സ്വീകരിക്കാതെ പള്ളിയിൽ ഖുതുബ ഓതാൻ വേണ്ടി വന്ന മുസ്ലിയാരെ അപ്പുറം നിൽക്കുമ്പോൾ ഈ മുക്രിക്കാനെ പിടിച്ചു നിർത്തിയിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാരും മുജാഹിദുകളും അതാ കുറ്റ്യാടിയിലെ ജുമാഅത്ത് പള്ളി പിടിച്ചെടുത്തില്ലേ, മഖബറ തകർത്തില്ലേ? എന്തേ അതുപോലെ ഇപ്പോൾ നമ്മളെ മഖബറ തകരാത്തത്? എന്തേ നമ്മളെ പള്ളി നഷ്ടപ്പെടാത്തത്? എന്തേ നമ്മളെ സ്ഥാപനം നഷ്ടപ്പെടാത്തത്? അങ്ങനെ ഒന്ന് നഷ്ടപ്പെടുത്താൻ ഒരു ജമാഅത്തുകാരൻ വന്നാൽ, ഒരു മുജാഹിദ് വന്നാൽ, എനിക്ക് ഓർമ്മയുണ്ട്, അതേ തലശ്ശേരിയിലെ രണ്ട് മഖ്ബറ പൊളിച്ചു കളഞ്ഞു ജമാഅത്തുകാര്. അന്ന് SSFന്റെ പ്രവർത്തകനാണ് ഞാൻ തലശ്ശേരി താലൂക്കില്. ഞങ്ങൾ അതിനെതിരെ ശക്തമായി രംഗത്തിറങ്ങി. അവസാനം രണ്ടാമത്തെ ഖബറ് കെട്ടിച്ചു. ഈ അടുത്തും അത് തന്നെ സംഭവിച്ചില്ലേ? ഇവിടെ നിലമ്പൂരിനടുത്ത് രണ്ടാമത് കെട്ടിച്ചില്ലേ? അങ്ങനെ കെട്ടിച്ചപ്പോ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പ്രബോധനത്തിൽ എഴുതിയത് എന്താണെന്നറിയോ? ഭരണമില്ലാതെ ഖബറ് പൊളിക്കാൻ പോയാൽ സ്വയം ഖബറിനുള്ളിൽ പോകേണ്ട ഗതികേടുണ്ടാവും എന്ന് പ്രബോധനത്തിൽ എഴുതിയത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ഞാനിത് പറഞ്ഞു വന്നത്, നമ്മളെ സംഘടന വളർന്നപ്പോ ഇന്ന് നമ്മളെ പള്ളി നഷ്ടപ്പെടുന്നില്ല, നമ്മളെ സ്ഥാപനം നഷ്ടപ്പെടുന്നില്ല.
കാരണം എവിടെയും SSFകാരൻ ശ്രദ്ധിക്കും, ആ സ്ഥാപനത്തിന്റെ അഡ്രസ് ആരതാണ്, അതിന്റെ ആധാരം ആരെ പേരിലാണ്. എന്തെങ്കിലും പേര് പറഞ്ഞ് ചൂഷണത്തിന് വേണ്ടി സ്ഥാപനം ഉണ്ടാക്കുകയാണോ, സ്വന്തം കീശ തടിപ്പിക്കാനാണോ, സ്വന്തം ഒരു കഥ ഒരു ബിസിനസ്സാണോ? അല്ല, അതിന്റെ ആധാരം ആരെ പേരിലാണ്, എന്തിന്റെ പേരിലാണ്, അതിന്റെ ഭരണഘടന എന്താണ് എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവം സംഘടന ഉള്ളത് കൊണ്ടല്ലേ ഉണ്ടായത്. അതിനാൽ ഇപ്പോൾ ദശക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ പള്ളി നഷ്ടപ്പെടുന്നില്ല, സ്ഥാപനം നഷ്ടപ്പെടുന്നില്ല, നമ്മൾ ഉണ്ടാക്കിയത് നമ്മളതായി നിലനിൽക്കുകയാണ്. ഇതൊന്ന് പൊളിച്ചു കിട്ടണം എന്ന ഒരു അജണ്ടയുമായി മുജാഹിദുണ്ട്, മുജാഹിദിന്റെ ഏജന്റായ കുറെ വ്യാജന്മാരുമുണ്ട്. ഒക്കെ ദീനിന്റെ എതിരാളികളാണ്. അവരെ പ്രചണ്ഡമായ പ്രചരണമാണ്. എന്ത് സംഘടന കൊണ്ടെന്താ കാര്യം, സംഘടന ഉണ്ടായിട്ടെന്താ വിഷയം, എന്തിനാണിത്? ഇവരെ കള്ളച്ചരക്ക് പ്രചരിപ്പിക്കാൻ ഈ സംഘടന ഉള്ള കാലത്ത് കഴിയൂലല്ലോ. ഇതല്ലേ പ്രശ്നം. അതുകൊണ്ട് ഞാൻ ഈമാനുള്ളവരോട് പറയാണ്, ഈ സംഘടന നിലനിർത്തുക എന്നത് നമുക്ക് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ അവര് നമുക്ക് നേതൃത്വം നൽകിയ, CM വലിയുള്ളാഹി റളിയല്ലാഹു അൻഹുമാ അവര് നേതൃത്വം നൽകിയ, അതുപോലുള്ള മഹാന്മാര് നേതൃത്വം നൽകി നമ്മളോട് നിലനിർത്താൻ നമ്മുടെ പണ്ഡിതന്മാരായ നേതാക്കളോട് ഉപദേശിച്ച് നിർദ്ദേശിച്ച് നെഞ്ഞും കൂടെ നിൽക്കാൻ പ്രവർത്തിച്ച പറഞ്ഞ ഈ മഹത്തായ സംഘടനയുണ്ടല്ലോ, SSFും SYSും മുസ്ലിം ജമാഅത്തും, അതുപോലെ തന്നെ നമ്മുടെ മുസ്തദേ സുന്നി വിദ്യാഭ്യാസ ബോർഡും SMA-യും, അങ്ങനെ തുടങ്ങി നമ്മുടെ സംഘടനകൾ അതിവിടെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തും. അത് നിലനിർത്താൻ എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. അതിവിടെ നിലനിൽക്കുകയും ചെയ്യും. അതിനെതിരെ ആരെങ്കിലും ചെറിയ എവിടെയെങ്കിലും വന്നിട്ട് ഇങ്ങനെ അത് ചെറിയ ചെറിയ ഈ പെട്ടിക്കട പോലെ തുറന്ന് എന്തെല്ലാമോ വിളിച്ചു പറഞ്ഞു പോയതിനാൽ ഞങ്ങളെ സംഘടനയെ തകർത്താമെന്നോ ഞങ്ങളെ സംഘടനയുടെ നേതാക്കളെ വിശ്വാസം തകർത്താമെന്നോ വല്ലവരും വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ പൂതി മനസ്സിൽ വെച്ചോളൂ, അതിവിടെ നടക്കാൻ പോകുന്നില്ല. അള്ളാന്റെ ദീന് അള്ള സംരക്ഷിക്കുമെന്ന് അള്ളാഹു നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞതാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹിക്ക് പേച്ചു തന്നെ മൗലവിക്ക് തൗബ ചെയ്യാൻ നേരമില്ല. തൗബ ചെയ്യേണ്ട ആരാന്നറിയോ? ഏറ്റവും എന്താ കാരണം? ആയിരക്കണക്കിന് ആലിമീങ്ങളെ വളർത്തിയില്ലേ? ആയിരക്കണക്കിന് പള്ളിണ്ടാക്കിയില്ലേ? ആയിരക്കണക്കിന് യതീമുകളെ പോറ്റിയില്ലേ? ആയിരക്കണക്കിന് ആളുകൾക്ക് ദീന് പഠിപ്പിച്ചില്ലേ? അതുകൊണ്ട് AP ഉസ്താദ് തൗബ ചെയ്യണം. മൗലവിയോ? മൗലവി വലിയ മഹാനല്ലേ, മൂപ്പരെന്ത് തൗബ ചെയ്യാനാ?
ഓ മൗലവിമാരെ, നിങ്ങൾക്ക് ഇത് പറ്റിപ്പോയി. അതുകൊണ്ട് നിങ്ങൾക്ക് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകളൊന്നും ഞങ്ങളെ മുന്നിൽ വലിച്ചിട്ട് വിഷയം മാറ്റാൻ നോക്കണ്ട. നിങ്ങളെ അജണ്ട റസൂലുള്ളാഹിനെ നിന്ദിക്കലാണ്, നിങ്ങളെ അജണ്ട അള്ളാഹിനെ പറ്റി തോന്നിയ ദിവസം പറയലാണ്. അതൊക്കെ ജനങ്ങളെ മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ഒരു വിഷയം എടുത്തു കൊണ്ടുവന്ന് അത് കുറെ മണിക്കൂറുകളോളം പ്രസംഗിച്ച് ആളുകളെ മനസ്സിൽ നിന്ന് നിങ്ങളെ കുറ്റവും കുറവും ഒക്കെ മനസ്സിൽ നിന്ന് നീക്കിക്കളയാന്നൊരു തോന്നലുണ്ട് കേട്ടോ. ആ തോന്നലൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദീനിനെതിരായ, ഈമാനിനെതിരായ, ഇസ്ലാമിനെതിരായ ആശയങ്ങളെ സമൂഹത്തിന്റെ മുമ്പിൽ എടുത്ത് തുറന്ന് പറയാനാണ് SYS, അതിനാണ് SSF, അതിനാണ് മുസ്ലിം ജമാഅത്ത്. അതിന്റെ പ്രവർത്തനം ഖിയാമത്ത് നാൾ വരെ ഇൻഷാ അല്ലാഹ് തുടർന്നുകൊണ്ടേ ഇരിക്കും. അതിന് പ്രതിജ്ഞാബദ്ധരായിരിക്കണം നമ്മൾ. മുസ്ലിം ജമാഅത്തിന്റെ അതാ മെമ്പർഷിപ്പ് വരുമ്പോ ഒരൊറ്റ സുന്നിയും അതിൽ മെമ്പർഷിപ്പ് എടുക്കാത്തവരുണ്ടാകരുത്. സിറാജ് ദിനപത്രത്തിന്റെ പ്രചരണം വരുമ്പോ അതിലില്ലാത്ത ഒരൊറ്റ കുട്ടിയും ഉണ്ടാകരുത്. 1000 ബിരുദധാരികൾക്ക് ഇൻഷാ അല്ലാഹ് വരുന്ന നവംബർ 9-ന് കുറ്റ്യാടിയിൽ വെച്ച് ബിരുദം കൊടുക്കുന്നുണ്ട്. അതൊക്കെ സിറാജുൽ പഠിച്ചവരല്ല, അത് ഇവിടെ പഠിച്ച കുട്ടികളുണ്ട് അവിടെ, അതേ മർക്കസിൽ പഠിച്ച കുട്ടികളുണ്ട് അവിടെ. അങ്ങനെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഉള്ള 300ഓളം സ്ഥാപനങ്ങളിൽ നിന്ന് ആദ്യ ബിരുദമെടുത്ത ആ ബിരുദധാരികൾക്ക് ബിരുദം കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. നവംബർ 9-ന് കുറ്റ്യാടിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 40 അലിമ്യങ്ങളും അന്ന് അവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ ഈജിപ്തിൽ നിന്നും മറ്റുമൊക്കെയുള്ള ഒരുപാട് പണ്ഡിതന്മാർ, നേതാക്കളുണ്ടാകും. നിങ്ങളൊക്കെ എല്ലാവരും അവിടെ വരണം. അങ്ങനെ കൂട്ടായ്മയിലൂടെ അള്ളാഹുവിന്റെ ദീൻ നിലനിർത്തണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. മഹാനായ അവേലത്ത് തങ്ങളോട്, സയ്യിദന്മാരോട് ബഹുമാനമുള്ളവരാണ് നമ്മൾ. സയ്യിദന്മാരെ കൈപിടിച്ച് ചുംബിക്കുന്ന ആ കൈ വെട്ടിക്കളയണമെന്ന് പറഞ്ഞവരാണ് ജമാഅത്തെ ഇസ്ലാമി. എന്റെ അടുത്തുണ്ട് പ്രബോധനം. അതേപോലെ ശബാബിലുണ്ട് തങ്ങന്മാര് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സാധനം തന്നെ ഇല്ല. തങ്ങന്മാരെ വിശ്വസിച്ചാൽ ശിർക്കാണ് എന്ന് പറഞ്ഞ ശബാബ് എന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ചില മുജാഹിദീങ്ങളും ജമാഅത്തുകാരൊക്കെ തങ്ങളെ കൊണ്ട് പ്രകാശനം, തങ്ങളെ കൊണ്ട് ഉദ്ഘാടനം, അതേ പ്രബോധനത്തിന്റെ പ്രചരണത്തിന് ഒരു തങ്ങൾ ഇങ്ങനെ പിടിച്ചു നിൽക്കണം. തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ചൂഷണമാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. മുസ്ലിമീങ്ങൾ ശരിക്കും കാര്യം മനസ്സിലാക്കണം. വെറുതെ അല്ല അള്ളാഹു നമുക്ക് ബുദ്ധി തന്നത്. അതുകൊണ്ട് സയ്യിദന്മാരോട് ആദരവ് വേണം, ആലിമീങ്ങളോട് ആദരവ് വേണം, ദീൻ ഖിയാമത്ത് നാൾ നിലനിൽക്കണം. ഇതിനു വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ തുടർന്നു കൊണ്ടിരിക്കണം. നമുക്കൊരിക്കലും തന്നെ മറ്റൊരാളെ കയ്യടി കിട്ടലോ വേറൊരാൾ മദ്ഹ് പറയലോ വേറൊരാൾ ബഹുമാനിക്കലോ നമ്മളെ ലക്ഷ്യമാകരുത്. അള്ളയാണ് ബഹുമാനം തരുന്നവൻ. ഒരു ചെറിയ സംവാദം കൂടി പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. മഹാനായ അബ്ദുൽ വഹാബ് ശഅറാനി അല്ലാഹു പറഞ്ഞു, ഒരു തനാളറ കൽബു സൂഖി വ കൽബു സയ്യിദ്, രണ്ട് നായ്ക്കൾ തമ്മിലൊരു സംവാദം. രണ്ട് നായ്ക്കൾ, ഒന്ന് തെരുവ് നായ, നമ്മളെപ്പോഴും പറയുന്ന തെരുവ് നായ, എല്ലാ പത്രത്തിലും പേര് വരുന്ന തെരുവ് നായ. വേറൊരു നായ അങ്ങ് അത് വേട്ടനായ. വേട്ടനായയോട് തെരുവ് നായ ചോദിച്ച്, നിനക്കും എന്നെ പോലെ തന്നെ കിട്ടുന്നൊക്കെ തിന്ന് ജീവിച്ചൂടെ, നീ എന്തിനാണ് ഈ രാജാക്കന്മാരെ കൂടെയൊക്കെ പോയിട്ട് അവരെ ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ പോകുന്നത്? നേരെ കൊട്ടാര പണ്ഡിതന്മാർ എന്ന് പറയുന്നില്ലേ, എന്തിനാ ഇങ്ങനെ കൊട്ടാരത്തിൽ പോകുന്നത് എന്ന് ചോദിച്ചു. ആരോട്? ഈ സൈദ് നായയോട്, വേട്ടനായയോട് ചോദിച്ചത് ആരാ? ചോദിച്ചത് തെരുവ് നായ. അപ്പൊ തെരുവ് നായ എന്ത് പറഞ്ഞു? തെരുവ് നായയോട് കൊട്ടാര നായ എന്ത് പറഞ്ഞു? ആ നായ പറഞ്ഞു, അതിന്റെ കാരണം അറിയോ നിനക്ക്? ഞാനൊരിക്കലും എന്റെ സ്വന്തം കാര്യം ആലോചിച്ചിട്ടില്ല. എന്നെ അവർ വേട്ടയാടാൻ വേണ്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെ പറഞ്ഞാൽ ഞാൻ മൃഗത്തെ പിടിക്കും. പിടിച്ചു കൊണ്ടുവന്ന മൃഗത്തെ ഞാൻ അതിൽ നിന്ന് ഒരല്പവും തിന്നൂല, അങ്ങനെ തന്നെ അങ്ങ് കൊടുക്കൂ. ഞാൻ തിന്നൂല. എന്റെ സ്വന്തം കാര്യം ഞാൻ ആലോചിച്ചിട്ടില്ല, സ്വന്തം കാര്യത്തിന് പ്രവർത്തിച്ചിട്ടില്ല. എന്റെ പ്രവർത്തനം എന്നെ കൂടെ കൊണ്ടുപോകുന്നവർക്ക് വേണ്ടിയാണ്. അവിടെ ആ ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ പവർ. അവിടുത്തെ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല പ്രവർത്തിച്ചത്, സമുദായത്തിന് വേണ്ടിയാണ്. നമ്മുടെ സംഘടനാ നേതാക്കളുടെ പവർ അവിടെയാ. അവർ സ്വന്തം കാര്യത്തിനല്ല പ്രവർത്തിക്കുന്നത്, ദീനിനു വേണ്ടിയാണ്. ഈ മഹാനായ ഇമാം ഷഹറാനി തങ്ങൾ പറയാ. എന്നിട്ട് ഈ നായ എന്ത് പറഞ്ഞു അറിയോ? സംഗതി എന്റെ താഴ്മയൊന്നും അവര് നോക്കിയില്ല, അവർക്ക് വേണ്ടിയാണല്ലോ ഞാൻ ജീവിക്കുന്നത്, എന്റെ സ്വന്തം കാര്യത്തിനല്ലല്ലോ. അതുകൊണ്ട് അള്ളമുനി വഅക്രമുനി വഅഫ്റശൂനി ഫീ ഫിറാശിഹിം. അതെ, എന്നെ അവർ ആദരിച്ചു, എന്നെ അവർ ബഹുമാനിച്ചു, അവർ എനിക്ക് അവർ കൊട്ടാരത്തിൽ വിരിപ്പ് തന്നു. നീയോ, നീ തെരുവുനായല്ലേ, നിന്റെ സ്വഭാവം കിട്ടുന്നൊക്കെ സ്വന്തം വയറ്റിലേക്ക്, കിട്ടുന്നൊക്കെ സ്വന്തം വയറ്റിലേക്ക്. ഇനി അഥവാ നിനക്ക് എവിടുന്നെങ്കിലും ഒരു മൃഗത്തിനെ കിട്ടിയാ പകുതി തിന്നിട്ടല്ലാതെ നീ കൊടുക്കൂല. ഇങ്ങനെ സ്വന്തം കാര്യം നോക്കി നീ നടന്നപ്പോൾ നിനക്ക് ജനങ്ങൾക്കിടയിൽ ഒരംഗീകാരവും ഉണ്ടായില്ല. ഇതുപോലെ ഈ മൗലവിമാരില്ലേ, ഈ മൗലവിമാര് ഒരു മൂത്രപ്പുര ഉണ്ടാക്കി കൊടുത്തനോ ഈ സമുദായത്തിന്? എന്താണ് അവർ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് സമുദായത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ച് ഉറക്കൊഴിച്ച് ഊണൊഴിച്ച് ഓടി നടക്കുന്ന പണ്ഡിതന്മാരെ അങ്ങനെ നാവ് കൊണ്ട് ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പറഞ്ഞ് ഈ ജനങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടുത്താനും ജനങ്ങളെ തഖ്വ നഷ്ടപ്പെടുത്താനും ആലിമീങ്ങളെ ചീത്ത കേട്ട് ചീത്ത കേട്ട് അവസാനം ഈമാൻ ഇല്ലാതെ മരിച്ചു പോകാനുമുള്ള സംവിധാനമല്ലേ ഈ സംഘടനാ നേതാക്കളെ കുറ്റം പറയുന്ന മുഴുവൻ കക്ഷികളും ഇവിടെ കൊണ്ടുവരുന്നത്? അതിൽ ഈമാനുള്ളവർ പെട്ടുപോകരുത്. വളരെ ശ്രദ്ധിക്കണം. ഞാൻ വെറുതെ പറഞ്ഞല്ല. ഇമാം ഷഹറാനി ആ കിതാബിൽ തന്നെ പറഞ്ഞു, ഓ വരുമ്പോ ഒരു സജ്ജാദ, വരുമ്പോ ഒരു സജ്ജാദ, ഒരു മുസൽ, ഓ ശൈഖ് വരുന്നുണ്ട്, ഒരു സജ്ജാദ നാല് ഭാഗത്തും ആള്, ഒരു ജമാഅത്ത്. അതിനെ സംബന്ധിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട് മൂപ്പര്. മൂപ്പര് പറയാ, ഇതൊക്കെ തട്ടിപ്പാണേ, വെട്ടിപ്പാ. ഞാനല്ല പറയുന്നത്, ഇമാം ശഅ്റാനി തങ്ങളാ പറയുന്നത്. ഇതൊക്കെ വെട്ടിപ്പാണേ, തട്ടിപ്പാണേ. സ്വന്തത്തിൽ എന്നെ ബഹുമാനിക്കണമെന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ ഒരിക്കലും അള്ളാഹുവിന്റെ അടുക്കൽ ബഹുമാനമുള്ളവനാവൂല. അതാ ഖുർആൻ പറഞ്ഞത്, തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബതു ലിൽ മുത്തഖീൻ. എനിക്ക് ആളുകളുടെ ഇടയിൽ വലിയ മഹാനമായി ചമയണം, എന്നാളുകളൊക്കെ ബഹുമാനിക്കണം എന്ന് വിചാരിക്കുന്ന കക്ഷികൾക്ക് സ്വർഗം വെച്ചിട്ടില്ല നബിയേ. തിൽക്കദ്ദാറുൽ ആഖിറ, ആഖിറമാകുന്ന വീട്, അതേ തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ, അതിനെ നമ്മൾ വെച്ചതാർക്കാണ്? ലില്ലദീന ലാ യുരീദൂന ഉലൂവൻ ഫിൽ അർളി, ഭൂമിയിൽ മേന്മ ഉദ്ദേശിക്കുന്നവർക്കല്ല. അവർക്ക് ഭൂമിയിലെ ജനങ്ങൾ അവരെ വിമർശിച്ചാലും അവരെ കുറ്റം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അവർക്കൊരു പ്രശ്നമല്ല. ഷാഫി ഇമാമിന്റെ ഉപദേശം കേട്ടില്ലേ? ഇന്നക ലാ തഖ്ദിറു അൻ തുർദിയന്നാസ കുല്ലഹും, എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ നിന്നെ കൊണ്ട് കഴിയൂല മോനെ. ഫാസ്ലിയ മാ ബൈനക വ ബൈനല്ലാഹ്, നിന്റെയും അല്ലാഹുവിന്റെ ഇടയ്ക്കുള്ള കാര്യം ശരിയാക്കി വെച്ചോ. സുമ്മ ലാ തുബാലി ബിന്നാസ്, പിന്നെ ജനങ്ങൾ മുഴുവനും നിന്നെ പൊക്കി പറഞ്ഞാൽ നീ അപ്പം വലിയ ആളാണെന്ന് വിചാരിക്കണ്ട. ജനങ്ങൾ മുഴുവനും നിന്നെ നിസ്സാരപ്പെടുത്തി കുറ്റം പറഞ്ഞാൽ നിനക്ക് മനസ്സിലൊരു പ്രശ്നവും വേണ്ട. അതാണ് ഔലിയാക്കളുടെ സ്വഭാവം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ഹക്ക് പറയുമ്പോ പേടിയില്ല, ആരെങ്കിലും കുറ്റം പറയുമ്പോൾ അവർക്ക് ടെൻഷനും ഇല്ല. ചിലർക്ക് തോന്നും ഞങ്ങളിങ്ങനെ ശ്രദ്ധിക്കുമ്പോഴേക്ക് അയാൾക്ക് എന്ന് തോന്നും. അതൊക്കെ സ്വന്തത്തിലുള്ള സ്വഭാവമാണ് കേട്ടോ. അള്ളാഹുവിന്റെ ഇഷ്ടജനങ്ങളായ ആളുകൾക്ക് ലോകത്തുള്ള മുഴുവൻ ആളുകളും കുറ്റം പറഞ്ഞാൽ അവർക്കൊരു പ്രശ്നമല്ല. എല്ലാവരും കൂടി മദ്ഹ് പറഞ്ഞ് പൊക്കിയാൽ അവരൊരു ഇഞ്ചും പൊങ്ങൂല. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എന്റെ രഹസ്യം അറിയുന്നവൻ അള്ളാഹാണ്. മഹാനായ ഇമാം ശഅ്റാനി തങ്ങൾ തന്നെ പറയാണ്, മോനെ, ജനങ്ങൾ നിന്നെ പറ്റി എന്ത് പറയുന്നു എന്നല്ല നീ നോക്കേണ്ടത്, നീ നോക്കേണ്ടത് നീ നിന്നെ പറ്റി എന്ത് പറയുന്നു എന്നാണ്. നിന്റെ സ്വന്തം ശരീരത്തെ കുറിച്ച് ജനങ്ങൾക്കല്ല അറിയുന്നത്, നിനക്ക് തന്നെയാണ് അറിയുന്നത്. അതുകൊണ്ട് നീ നിന്നെ കുറിച്ചൊന്ന് ചിന്തിക്കൂ.
നീ ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയാനൊക്കുമോ? നീ വലിയ മുത്തഖിയാണെന്ന് വാദിക്കാനൊക്കുമോ? ചോദിക്കട്ടെ, നീ നിസ്കരിച്ച നിസ്കാരത്തിൽ മുഴുവനും ആദ്യം മുതൽ അവസാനം വരെ അള്ളാഹുവിലുള്ള ചിന്തയല്ലാതെ വേറെ ഒരു ചിന്തയും ഉണ്ടായിട്ടില്ലെന്ന് നിനക്ക് സ്വന്തത്തിൽ നിന്നോട് മറുപടി പറയാനൊക്കുമോ? ജീവിതത്തിൽ ഒരൊറ്റ ഹറാമും ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയാൻ ധൈര്യപ്പെടുമോ? നീ നിന്നോടാണ് നിന്നെ കുറിച്ച് ചോദിക്കേണ്ടത്. അങ്ങനെ നീ ചിന്തിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവുന്നു, എന്റെ നിസ്കാരം എത്ര ഖുശൂഇല്ലാത്ത നിസ്കാരം കടന്നുപോയി, എന്റെ കണ്ണുകൊണ്ട് എത്ര ഹറാമ് നോക്കിപ്പോയി, എന്റെ കാതുകൊണ്ട് എത്ര ഹറാമ് കേട്ടുപോയി, ആവശ്യമില്ലാത്ത സദസ്സിൽ ഞാനെത്ര പോയി ഇരുന്നു പോയി, ഏതെല്ലാം ദൈവത്തിന്റെ നിയമത്തിൽ ഞാൻ കേട്ടുപോയി. ഇങ്ങനെ സ്വന്തം ശരീരത്തെ കുറിച്ച് സ്വന്തം നീ നോക്കൂ മോനെ. നിന്നെ ആൾക്കാർ കയറി വരുമ്പോ ശൈഖുനാ അതാ പേരോടെ മൗലാന പേരോട് എന്ന് പറഞ്ഞാൽ ഓ ഞാൻ മൗലാനയായി എന്നല്ല വിചാരിക്കേണ്ടത്, എന്നെ കുയ്യാനയാക്കാണ് എന്നാ വിചാരിക്കേണ്ടത്. നീ അപ്പഴേക്ക് അതാ ആനയാവൂല, നീ അതുപോലെ തന്നെ വലിയ ആളാവൂല. നീ നിന്നെപ്പറ്റി നീ ചിന്തിക്കണം, നീ എവിടെ ഉണ്ടെന്ന് ചിന്തിക്കണം. നീ കൃത്യമായി തഹജ്ജുദ് നിസ്കരിക്കാറുണ്ടോ? ആ സമയത്ത് അല്ലാഹുവിൽ മാത്രം ചിന്ത വരാറുണ്ടോ? നീ ദുഹാ നിസ്കരിക്കാറുണ്ടോ? നീ ഏത് കാര്യം പറയുമ്പോ അള്ളാഹിന്റെ പൊരുത്തം മാത്രം ചിന്തിച്ച് പറയാറുണ്ടോ? അതേ ദുനിയാവിൽ ആളുകളുടെ ഒരു സ്ഥാനം കിട്ടണം, പേര് കിട്ടണം, പ്രശസ്തി കിട്ടണം, ആളുകൾ ബഹുമാനിക്കണം, കൈയടിക്കണം, തക്ബീർ കിട്ടണം, ഇങ്ങനെ ചിന്തിക്കാറുണ്ടോ? നീ നിന്നെ കുറിച്ച് തന്നെ ചിന്തിക്കൂ മോനെ. എന്നിട്ട് നീ സ്വന്തത്തിൽ നന്നാകൂ മോനെ. നീ വേറുള്ളവരോട് തൗബ ചെയ്യാൻ പറയാൻ നടക്കണ്ട, നീ നിന്നെ കുറിച്ച് ആലോചിക്കൂ. ലഹുമ്മാ കസബൂ വലക്കും മാ കസബതു. ഓ മൗലവിമാരെ, പിഴച്ചു പോയ ആളുകളെ നിങ്ങളോട് മുഴുവനും പറയാണ്, ലഹുമ്മാ കസബൂ. ശൈഖുനാ പ്രവർത്തിച്ചതുണ്ട്, അവേലത്ത് നിങ്ങൾക്ക് അവിടുന്ന് പ്രവർത്തിച്ചതുണ്ട്, താജുൽ ഉലമ പ്രവർത്തിച്ചതുണ്ട്, അതേ നൂറുൽ ഉലമക്ക് നൂറുൽ ഉലമ പ്രവർത്തിച്ചതുണ്ട്, കൻസുൽ ഉലമക്ക് കൻസുൽ ഉലമ പ്രവർത്തിച്ചതുണ്ട്. ഓരോരുത്തർക്കും അവരവരെ ഇഖ്ലാസോടെ ചെയ്തത് അവർക്കുണ്ട്. നീ ചിന്തിക്കേണ്ടത് നിനക്ക് ആഖിറത്തിലേക്ക് എന്തുണ്ട്? അതേ എന്താ 30 കൊല്ലം ഒരു കാര്യം പറഞ്ഞ് പിന്നെ മാറ്റിയതാണോ? അള്ളാഹ്ക്ക് കയ്യും കാലുണ്ട് എന്ന് പറഞ്ഞതാണോ? കണങ്കാലുണ്ടെന്ന് മാറ്റി പറഞ്ഞതാണോ? റസൂലുള്ളാഹി അള്ളാഹ്ക്ക് വഴിപ്പെടുന്നില്ലെന്ന് പറഞ്ഞതാണോ? റസൂലുള്ളാഹി പിഴച്ചു എന്ന് പറഞ്ഞതാണോ? നിനക്ക് ആഖിറത്തിലേക്ക് എന്തുണ്ട് മൗലവി? നീ നിന്റെ ആഖിറം ചിന്തിക്കൂ, വേറൊരു ആലിമീങ്ങളെ തൗബ ചെയ്യാൻ നടത്തണ്ട. നീ സ്വന്തം കാര്യം ആലോചിക്കൂ, മരിക്കണം എന്ന് ആലോചിച്ചോ, മരിക്കാതെ ആരും പോകില്ലട്ടോ, ഇതൊക്കെ താൽക്കാലികമാണ് എന്ന ധാരണയോടെ ജീവിക്കാൻ നോക്കിക്കോളൂ. ഒരു പിഴച്ചവരും അതാ നിരത്തല പടമെടുക്കുന്നത് പോലെ പടമെടുക്കണ്ട, അത് അവഗണിച്ചു വിടും ആലിമീങ്ങൾ. ഖുർആനാ പറഞ്ഞ ഫഅഇറു അനിൽ ജാഹിലീൻ, വിവരമില്ലാത്തവരെ വിട്ടേക്കൂ നബിയെ, തിരിഞ്ഞു നോക്കണ്ട.
അപ്പൊ തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോഴേക്ക് എന്തേ ഒന്നും പറയാത്തെന്ന് പറയണ്ട. അതാ ഷാഫി ഇമാമിന്റെ പദ്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഓ സഹോദരന്മാരെ, അർഹമുർറഹീമായ റബ്ബ്, അള്ളാഹുവിനെ ഭയപ്പെട്ട്, അള്ളാഹുവിനെ സ്നേഹിച്ച്, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ച്, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളെ സ്നേഹിച്ച്, അവരുടെ വഴിയിൽ ജീവിക്കാനും അവരുടെ വഴി ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിർത്താനുമുള്ള പ്രവർത്തനങ്ങൾ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.